എന്നാൽ അവളുടെ കണ്ണുകൾ ആകെ നിറഞ്ഞു കലങ്ങിയിരുന്നു. ഉറക്കം അന്നത്തെ രാത്രിയിൽ അവളെ കടാക്ഷിച്ചില്ല. എന്നാൽ രുദ്രൻ ഒരുപാട് കണക്കുകൂട്ടലുകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കെ പതിയെ മയങ്ങി. രാവിലെ എഴുന്നേറ്റ ആമിക്ക് ആകെ എന്തോ പോലെ, ഇരിക്കാനും വയ്യ, നെഞ്ചിലെന്തോ നീറ്റൽ പോലെ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ. എങ്കിലും അവൾ എഴുന്നേറ്റ് താഴെ എത്തുമ്പോൾ കാണുന്നത് എല്ലാവരും കൂടി എന്തോ കുറിയടുക്കി വെക്കുന്നതാണ്. എന്ത് ചെയ്യു അച്ഛാ? അവൾ അടുത്ത് ചെന്നിരുന്ന് ചോദിച്ചു. ഇത് ഞാൻ നിങ്ങളുടെ കല്യാണക്കുറിയിൽ ഒപ്പിട്ടതാണ്, അയാൾ വെപ്രാളത്തോടെ ജോലി ചെയ്യുന്നിടയിൽ പറഞ്ഞു. എന്നാൽ അവൾക്കാകെ ദേഷ്യം തോന്നി, കൂടെ നിരാശയും. അല്ലെങ്കിൽ തന്നെ ആരും തന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട് തൻ്റെയും കൂടി സമ്മതം വേണ്ട ഈ കല്യാണത്തിന്? അവൾ അങ്ങനെ ചിന്തിച്ചു. എതിര് പറയാനായി വാ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ സംസാരിക്കുന്നത്. മോളെ, ഈ അച്ഛനോട് നീ ക്ഷമിക്കണം. എനിക്കറിയാം മോളുടെ അനുവാദം വാങ്ങിക്കാതെ ഈ കല്യാണം നടത്തുന്നത് ശരിയല്ലെന്ന്. പക്ഷേ എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. പൗർണമിക്ക് മുമ്പ് നിങ്ങളുടെ വിവാഹം. എന്നാൽ പൗർണമിക്ക് ഇനി 4 ദിവസം കൂടിയുള്ളൂ. അതുകൊണ്ട് മറ്റന്നാളാണ് നിങ്ങളുടെ വിവാഹം. എല്ലാം പറഞ്ഞുകൊണ്ട് അയാൾ കയറിപ്പോയി അകത്തേക്ക്. എന്നാൽ അവൾക്ക് വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറയാൻ വേണ്ടി അമ്മയുടെ അടുത്തേക്ക് പോകാനായി നടന്നുകൊണ്ടിരിക്കുന്ന അവളുടെ ഒരു കൈ വന്ന് പിന്നിലേക്ക് വലിച്ചു. ആ! അവൾ പേടിച്ച് ബഹളം വെക്കാനായി തുടങ്ങിയപ്പോഴേക്കും അവൻ വാ പൊതിഞ്ഞു. കല്യാണം നടക്കണം, അവൻ അവളോട് ആജ്ഞാപിച്ചു. എന്നാൽ തൻ്റെ ശരീരം സ്വന്തമാക്കാനുള്ള അവൻ്റെ ബുദ്ധിയാണെന്ന ധാരണയിൽ അവൾ അവനോട് കയറി ഉടക്കി. എന്നാൽ ഇരുവരുടെയും സംസാരം വളരെ വലിയ തർക്കത്തിലേക്ക് കലാശിച്ചു. എൻ്റെ ശരീരം നിങ്ങൾക്ക് സ്വന്തമാക്കാനാണ് ഈ കളിയെന്ന് എനിക്കറിയാം. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്കാണോ അത് എന്നെ പങ്കിടാൻ കൂടെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ആമി കലിപൂണ്ട് പറഞ്ഞു. എന്നാൽ അവളുടെ പെടലി വളഞ്ഞു പോയത് അവളുടെ കവിളിൽ അടികെട്ടിയപ്പോഴാണ് അവൾ അറിയുന്നത്. നീറ്റലും പുകച്ചിലും കാരണം അവൾക്ക് കണ്ണ് തുറക്കാൻ പോലും ആയില്ല. നിൻ്റേത് ഈ ഓഞ്ഞ ശരീരം മോഹിച്ചാണ് ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്നെങ്കിൽ എനിക്ക് ഇന്നലെ വിവാഹം കഴിക്കാതെ തന്നെ ആകാമായിരുന്നു അത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, അവൾ വെട്ടിത്തിരിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ പറഞ്ഞു. എന്നാൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവളുടെ മനോഭാവം ആർക്കും മനസ്സിലായില്ല. ദിവസങ്ങൾ കടന്നു പോകുന്നതിനിടയ്ക്ക് ഇരുവരുടെയും ശത്രുതയും കൂടി വന്നു. ഇന്നാണ് കല്യാണം, എല്ലാവരും ഒരുക്കത്തിലാണ്. എന്നാൽ ആമിയുടെ മനസ്സിൽ തീയും പുകയുമാണ്. തൻ്റെ ജീവിതം നശിപ്പിച്ചവനോട് അവനോട് പ്രത്യേകിച്ച് ദേഷ്യമില്ല. പക്ഷേ അവൻ്റെ പ്രവൃത്തികൾ അവളെ കോപിതയാക്കി. അവനൊരു വികാരവുമില്ല എന്നതാണ് സത്യം. ആമി രുദ്രനുമായുള്ള വിവാഹം മുടക്കാൻ വേണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് പല വഴികളും നോക്കിയിരുന്നു. എന്നാൽ എല്ലാം പാളിപ്പോയതും കൂടാതെ രുദ്രൻ ആമിയോട് ഒരു ശത്രുത വളർത്താൻ അവളുടെ പ്രവൃത്തികൾ സഹായിച്ചു. എന്തുകൊണ്ട് ആമിക്ക് അവളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് രുദ്രനോടുള്ള ദേഷ്യത്തിൽ അവനൊരു പെൺപിടിയനാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കി. എന്നാൽ അതൊക്കെ അവളുടെ തെറ്റിദ്ധാരണയാണെന്നും മറ്റും പറഞ്ഞ് എല്ലാവരും ശരിയാക്കി.
രുദ്രന്റെ അമാനുഷിക ശക്തി ഉപയോഗിച്ചതിനാൽ മാത്രമാണ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി അവൻ ഇപ്പോഴും നിൽക്കുന്നത്. അല്ലെങ്കിൽ ആമിയുടെ സംസാരം മൂലം എല്ലാവരും അവനെ വെറുത്തേനെ. എത്ര വിചാരിച്ചാലും വിവാഹം മുടക്കാൻ കഴിയില്ല എന്നായപ്പോൾ അവൾ പിന്നെ എല്ലാം നേരിട്ട് അനുഭവിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ രുദ്രന് അവളെ ദ്രോഹിക്കണമെന്ന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടുള്ള അവളുടെ പ്രവൃത്തികൾ അവന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന പൈശാചിക ഉണർത്തിയിരുന്നു. കല്യാണ ദിവസത്തേക്കുള്ള ഒരുക്കങ്ങൾ തറവാട്ടിലെല്ലാവരും ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഒരുക്കിയിരുന്നു. ചുരുക്കം അടുത്തുള്ള ബന്ധുക്കളെ മാത്രം വിളിച്ചുകൊണ്ടൊരു ചെറിയ എന്നാൽ പ്രൗഢിയൊക്കെ കുറയ്ക്കാതെ തന്നെയായിരുന്നു എല്ലാ പണികളും. തറവാട്ടിലെല്ലാവർക്കും കുട്ടികളുടെ ജീവിതം എങ്ങനെയാകുമെന്ന ആകുലതാവോളമുണ്ട്. എല്ലാവർക്കും അറിയാം ഇരുവരുടെയും ഇഷ്ടത്തോടെയല്ല ഈ വിവാഹമെന്നും. എന്നാൽ അവരുടെ അനുവാദം ചോദിച്ചിട്ട് അവർക്ക് താല്പര്യമില്ല എന്നാണെങ്കിൽ അവർക്ക് തന്നെയാണ് എല്ലാം ബാധിക്കുന്നതും. ഒരുപാട് വിശ്വാസങ്ങളുള്ള ആ കുടുംബത്ത് അവിടുത്തെ അംഗങ്ങളുടെ ജീവിതവും ജീവനും വെച്ച് കളിക്കാൻ അവർ ഒരുക്കമല്ലായിരുന്നു. മുറപ്പെണ്ണും ചെറുക്കനും വിവാഹം കഴിച്ചിട്ട് നന്നായി ജീവിക്കാൻ തുടങ്ങിയ പിന്നെ അവരുടെ ജീവിതം സേഫാണെന്ന് ഉറപ്പിലാണ് ഇപ്പോൾ വിവാഹം. എല്ലാവർക്കും മറ്റെല്ലാ കാര്യങ്ങളും ഉറപ്പായിരുന്നെങ്കിലും പൗർണമി നാളിലുള്ള ശാന്തി മുഹൂർത്തം എന്ന ചടങ്ങ് അവർ നിർവഹിക്കുമെന്ന പേടിയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ അവരുടെ ശാന്തി മുഹൂർത്തമാണ്. പൗർണമി നാൾക്ക് മുന്നേ ശാന്തി മുഹൂർത്തം നടക്കണമെന്നാണ് അപ്പോൾ അവരുടെ തീരുമാനമാണ്. ഇനിയെല്ലാം തിരുമേനിയെല്ലാം പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ എല്ലാം എല്ലാം നടന്നിട്ടുണ്ട് ഇതുവരെ. ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് എന്നെല്ലാവരും പറയുമ്പോൾ ഇതൊക്കെ ആരുടെ കയ്യിലാണെന്ന ധാരണ രുദ്രനുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ രുദ്രന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ലായിരുന്നു. ആ താലി ആ കുട്ടിയുടെ കഴുത്തിൽ ചാർത്തിക്കോളും. ഇടിമുഴക്കം പോലെയാണ് ആമിയുടെ ചെവിയിൽ ആ സ്വരം എത്തിയതും. അവൾ കണ്ണുകൾ ഉയർത്തി തന്റെ കഴുത്തിൽ താലി കെട്ടാൻ കൈകൾ ഉയർത്തിയവന്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണുകൾ തന്നെ ചുട്ടരിക്കാൻ പാകം രുദ്രൻ നിറഞ്ഞു നിൽക്കുന്നതും ആമിക്ക് കാണാൻ കഴിഞ്ഞു. ആ കണ്ണുകൾ നോക്കി നിന്നാൽ താനൊരു ചാരമായി മാറുന്ന ചിന്ത അവളെ പൊതിഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ അടിച്ച് കൈകൾ കൂപ്പി നിന്നു. കഴുത്തിലൊരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ അവൾ മരവിച്ച മനസ്സോടെ കണ്ണുകൾ തുറന്നു. എന്നാൽ കണ്ണുകൾ തുറന്നപ്പോൾ തന്നെ അവൾ അവന്റെ സ്വരം കേട്ട് വിറച്ചുപോയി. Now it's time for show your who I am. അവൻ ആരും കേൾക്കാതെ പതിയെ പതിഞ്ഞ സ്വരത്തിലാണ് ഇത് പറഞ്ഞെങ്കിലും അവന്റെ വാക്കുകളിലെ കട്ടി അവൾക്ക് മനസ്സിലാകാമായിരുന്നു. രുദ്രന്റെ മനസ്സിലൊരു സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ ചിന്തകളൊക്കെ കാട് കയറിയിരുന്നെങ്കിലും അവൻ എല്ലാവരുടെയും മുന്നിലൊരു പുഞ്ചിരിയോടെ നിന്നിരുന്നു. കാശിന്തിയും എല്ലാവരുടെയും അറിവിൽ ആരും കാണുന്ന നോട്ടം പായിക്കുകയാണ്. അവരുടെ രഹസ്യമായ പ്രണയത്തിന്റെ സാക്ഷി എന്നോണം ഇരുവരുടെയും വിരലുകൾ ആരും അറിയാതെ അവർ ഇട്ടുകൊടുത്ത മോതിരത്തിന്റെ കല്ല് കിടന്ന് തിളങ്ങുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ വീണ്ടും ഫോട്ടോ എടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുന്നു. ചന്ദന നിറത്തിലെ ജുബയും മുണ്ടും ഉടുത്ത് നിൽക്കുന്ന വരന്റെ നെറ്റിയിൽ ചന്ദനക്കുറി, ചുവന്ന കല്ലുകളുള്ള കാഞ്ചീപുരം പട്ടുസാരി വിടർന്ന് നിൽക്കുന്ന വധു.
നെറ്റിലെ കുങ്കുമവും നെഞ്ചിൽ തട്ടിക്കിടക്കുന്ന താലിയും. എന്നാൽ അവളുടെ മനസ്സിൽ സന്തോഷമില്ല എന്ന കാര്യം മനസ്സിലാക്കാൻ രുദ്രന് മാത്രമേ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലേ എന്ന ബന്ധുക്കളുടെയും അടുത്ത പരിചയക്കാരുടെയും സംസാരം കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു കുളിര് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കപ്പോൾ കഴിഞ്ഞ് കൊണ്ട് പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. ഇനി നാളെ വൈകിട്ട് റിസപ്ഷൻ, അത് കഴിഞ്ഞ് അവരുടെ ആദ്യ രാത്രി അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട് നടന്നത്. അവിടെ നേരെ തറവാട്ടിലേക്ക് ചെന്ന് ആമി നിലവിളക്ക് മാരുതി മൊഴിഞ്ഞകത്തേക്ക് കയറ്റി. നിലവിളക്ക് അവൾ സ്വയം കൈകൊണ്ട് പിടിച്ചു പടികൾ ചവിട്ടി പൂജാമുറിയിൽ കൊണ്ടുവച്ചു. പിന്നെ രുദ്രനും ആമിക്ക് മധുരം കൊടുക്കുന്ന ചടങ്ങും കഴിഞ്ഞുടനെ ആമി അവളുടെ മുറിയിലേക്ക് തന്നെ കൊണ്ടുപോയി. ഡ്രസ്സൊക്കെ മാറ്റി ഒരു സാരി ഉടുത്ത് താഴേക്ക് ഇറങ്ങി വരുന്ന ആമിയെ അവൾ അറിയാതെ രുദ്രൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ്റെ കണ്ണിലൊരു കാര്യം മുടക്കുന്നത്. ആമി നടന്നു വരുമ്പോൾ അവളുടെ പൊക്കിൽ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രുദ്രനാണെങ്കിൽ അവളെ നോക്കിയ സമയത്ത് അവൻ്റെ കണ്ണുകൾ ആദ്യം മുടക്കിയത് അങ്ങോട്ടാണ്. എന്തുകൊണ്ടോ അവൻ അവളുടെ ആ വയറ്റിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ല. അവൻ ആദ്യമായാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒരു ഫീലിങ്സ് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ അവളുടെ അടുത്തെത്തുമ്പോൾ അവൻ്റെ വികാരം മാറുന്നത് അവൻ പണ്ടേ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു പെണ്ണിനെ മോഹിക്കുന്നത്. അവളോട് പ്രണയമാണ് കാമമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവൻ്റെ മനസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ അവളോട് തോന്നുന്ന ദേഷ്യം മാത്രം കുറവില്ലായിരുന്നു. അവൻ്റെ മനസ്സിൽ അത്ര ദേഷ്യമില്ലെങ്കിലും അവൾ വാശി കാണിക്കുന്ന കാണുമ്പോഴും അവളുടെ ദേഷ്യവും വൈരാഗ്യവും വെച്ചുള്ള സംസാരവും കാരണം അവന് വല്ലാതെ ദേഷ്യം തോന്നാറുണ്ട്. രുദ്രന് പണ്ട് മുതലേ അവൻ്റെ വികാരങ്ങളൊന്നും അടക്കാൻ കഴിയാറില്ല. വിഷമം വരുമ്പോൾ കണ്ണ് നിറയാനും സന്തോഷം വരുമ്പോൾ ചിരിക്കാനും ദേഷ്യം വരുമ്പോൾ ദേഷിക്കാനുമൊക്കെ കഴിയുന്നു. എന്നാൽ ഇതൊന്നും അടക്കി നിർത്താനും അവന് കഴിയാറില്ല. അവൻ്റെ അമാനുഷിക ശക്തിയുടെ ഏക പരിമിതി ഇത് മാത്രമാണ്. മറ്റെന്തൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റിയാലും അവന് ദേഷ്യം വന്നാൽ പിന്നെ ഒന്നും പറ്റിയില്ല. ഇതുവരെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുമില്ല എന്നതാണ് സത്യം. ആമിയെ നോക്കിക്കൊണ്ട് എന്തൊക്കെ ആലോചിക്കുന്ന രുദ്രനെ അവളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിലും അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. ഒന്നും തോന്നാത്ത ഒരവസ്ഥ. പുതിയ വീടല്ല, പുതിയ ആൾക്കാരല്ല, പുതിയ ചുറ്റുപാടുകളല്ല. എന്നിട്ട് അവൾക്കാകെ വല്ലാതെ പോലെ. അപ്പോൾ മറ്റു പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞൊരു അന്യ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞുള്ള അവരുടെ ഒക്കെ അവസ്ഥ അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ലായിരുന്നു. കല്യാണമൊക്കെ പ്രമാണിച്ച് ആമിയെ കൊണ്ട് ആഹാരം കൂടുതൽ കഴിപ്പിക്കുന്നുണ്ടായിരുന്നു. ആമിക്ക് പണ്ട് അത്രയ്ക്ക് വണ്ണമൊന്നുമില്ലായിരുന്നു. അവൾക്കൊരു 163 cm നീളം 56 കിലോയും ആയിരുന്നു വെയിറ്റും. എന്നാൽ കല്യാണം പ്രമാണിച്ച് കുറച്ച് വണ്ണമൊക്കെ വേണം എന്ന് പറഞ്ഞ് ഫുഡൊക്കെ കഴിപ്പിച്ചെന്നാൽ അവൾ 6 കിലോ കൂടി, അതും ദിവസങ്ങൾ കൊണ്ട്. അതിനാൽ അവൾക്ക് കുറച്ചുകൂടി സൗന്ദര്യം വെച്ചതുപോലെയും നിറം വെച്ചതുപോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ അത് തന്നെയായിരുന്നു രുദ്രൻ ചിന്തിച്ചത്. അവൾക്ക് സാരി ഉടുത്തപ്പോൾ നല്ല ഷേപ്പുള്ള ഉടലേക്ക് പണ്ടവൾ സാരി ഉടുത്ത് കണ്ടിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അവളെ സാരി ഉടുത്ത് കണ്ടപ്പോൾ അവനെന്തൊക്കെ മാറ്റങ്ങൾ പോലെ, പ്രത്യേകിച്ച് അവളുടെ പൊക്കിളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സാരിയുടുപ്പ് കാരണം. എന്നാൽ അവളുടെ പൊക്കിൾ അത്രയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അവൻ്റെ ചിന്ത പെട്ടെന്നാണ് മാറിയത്. താൻ തൻ്റെ ഭാര്യയെ നോക്കുന്ന പോലെ മറ്റാരെങ്കിലും അവളുടെ ശരീരം അങ്ങനെ നോക്കുന്നുണ്ടെങ്കിലോ? അവൻ്റെ ചിന്ത കാട് കയറുന്നതോടൊപ്പം.
ഒപ്പം അവളുടെ ചുറ്റിലും കണ്ണോടിച്ചു. അവൻ തന്റെ കണ്ണുകൊണ്ട് എല്ലാവരെയും നോട്ടം ഒക്കെ എങ്ങോട്ടാന്ന് നോക്കുന്നതിനിടയ്ക്കാണ് ആമിയുടെ കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ ശരീരത്തിലേക്കുള്ള ചികയിൽ കാണുന്നത്. ശാന്തമായ രുദ്രന്റെ കോപമുണർത്താൻ അത് മതിയായിരുന്നു. തന്റെ കണ്ണുകൾ കൊണ്ട് അവളുടെ ശരീരം നോക്കി നിന്നവന്റെ കണ്ണിന് നോക്കിയിരുന്നു അവൻ. ഒരു 2 സെക്കൻഡിനുള്ളിൽ അവന്റെ കണ്ണിൽ ഒരു മങ്ങൽ തോന്നി തുടങ്ങി. അയാൾ പെട്ടെന്നിരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു. എങ്ങനെയൊക്കെയോ നടന്നു പോകുന്ന കണ്ട് രുദ്രന്റെ മനസ്സിലൊരു തണുപ്പ് അനുഭവപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ ആശ്വാസം പോയി. അവൻ വേഗം ചെന്ന് അവിടെ വെറുതെ നിന്നവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. വിവാഹം കഴിഞ്ഞ് കുട്ടിയും വീടുമൊക്കെ കാണാൻ വന്ന ആൾക്കാരുടെ നോട്ടം അവരിലേക്ക് പോയെങ്കിലും ആരും അതത്ര മൈൻഡാക്കില്ല. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, വിവാഹം കഴിഞ്ഞല്ലേ ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നവരും ഒരു ചെറു പുഞ്ചിരിയോടെ അവരെ നോക്കുന്നവരും ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാവരോടും സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ തുടങ്ങി. റൂമിലേക്ക് ചെന്നപ്പോൾ തന്നെ രുദ്രൻ ആമിയുടെ കയ്യിൽ പിടിച്ചു അടുത്തേക്ക് അണച്ചു പിടിച്ചു. അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കിയ സമയത്തും അവൻ അവളുടെ മാറിൽ നിന്ന് തെന്നിമാറിയ സാരി നേരെ ഇട്ട് കൊടുത്തു. കൂടെ പൊക്കിൾ കാണുന്ന ഭാഗം മറച്ചു. നീ ഇപ്പോൾ എന്റെ ഭാര്യയാണ് നിത്യ. ഞാൻ കാണേണ്ടതൊക്കെ നാളെ ഞാൻ കണ്ടോളാം. അതിനു മുമ്പ് അത് കഴിഞ്ഞതും മറ്റാരെയും കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാം എന്റെയാണ്, എന്റെ മാത്രം. ഒരു രോമം പോലും വേറെ ആൾക്കും കാഴ്ച വസ്തുവാക്കരുത്. അവൻ അവളോട് വളരെ ശാന്തമായി എന്നാൽ ദൃഢമായ വാക്കുകളോടെ പറഞ്ഞു. ഇത് കേട്ട ആമിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടിയില്ല, അവനിൽ നിന്നും കുതിറിയില്ല. അവനോട് ദേഷ്യമുണ്ടായിരുന്നതൊക്കെ എവിടേക്കും പോയി മറഞ്ഞതുപോലെ അവൾ അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളിൽ നിന്നും കൈയെടുത്തും. എന്നാൽ അവൻ വിട്ടിട്ടും അവൻ നിന്നും അകന്ന് മാറാതെ നിന്നിരുന്ന അവൾ അവനൊന്ന് നോക്കി. അപ്പോൾ അവൾ അവനോട് ചോദിച്ചു, തങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണോ എന്റെ ശരീരം? താങ്കളുടെ എല്ലാ ഉപയോഗത്തിനും ഞാൻ എന്റെ ശരീരം തരാം. എന്നാൽ മടുത്തു കഴിഞ്ഞു അത് വേറൊരാൾക്ക് കൊടുക്കരുത്. അവൾ നിർവികാരമായി അവനോട് പറഞ്ഞു. എന്നാൽ അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ രുദ്രൻ അവന്റെ കാൽ മുതലേ തല വരെ പെരുക്കുന്ന പോലെ തോന്നി. ജീവിതത്തിൽ ആദ്യമാണ് ഒരു പെൺകുട്ടിയോട് അവൻ അത്രയും ശാന്തമായി സംസാരിച്ചതും കൂടെ അത്രയും ദേഷ്യത്തിൽ വന്നിട്ട് അവളുടെ സമീപത്തിൽ ശാന്തമായ അവന്റെ ദേഷ്യം വീണ്ടും ഉച്ചസ്ഥാനത്തെത്തി. ദേഷ്യം കൊണ്ട് വിറച്ച് കണ്ണുകൾ ചുവപ്പിച്ചുകൊണ്ട് അവളെ നോക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്കൊരു അസുരൂപത്തെ കണ്ട പോലെയാണ് തോന്നിയത്. അവന്റെ കൈകളിലെ ഞരമ്പ് പിടഞ്ഞു പൊങ്ങുന്നത് അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. അവന്റെ കോപമുണർത്താൻ കഴിയുന്ന അവളുടെ സംസാരം അവന്റെ നിയന്ത്രണം നഷ്ടമാക്കി. രുദ്രൻ അവന്റെ ഇല്ലാത്ത ക്ഷമ ഉപയോഗിച്ചുകൊണ്ട് അവളുടെ കൈ പിടിച്ചു അവിടെ കട്ടിലിരുന്നു. എന്നാൽ അവന്റെ എല്ലാ വിചാര വികാരവും ഒറ്റ നിമിഷം കൊണ്ട് മാറി മാറി വരുന്നത് ശ്രദ്ധിക്കുമായിരുന്ന ആമി ദേഷ്യത്തിൽ വലിഞ്ഞു മുറുക്കിയ മുഖം ചുവന്ന കണ്ണുകളും ഉന്തി വന്ന ഞരമ്പുകളും സഹിതം തിരികെ പഴയ രൂപത്തിലായി. അവന്റെ രൂപമാറ്റം കണ്ട അവൾ അവനൊരു ഞെട്ടലോടെ നോക്കി. കൂടെ തന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നതെന്ന രീതിയിൽ മുഖമുയർത്തി അവനെ നോക്കി. ഞാനും നീയുമായി സാധാരണ ഒരു ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ഒരു ബന്ധവുമില്ല. സംസാരിക്കുന്നത് തന്നെ വഴക്കിടാനാണ്. അങ്ങനെയുള്ള നമ്മൾ നാളെ പൗർണമി ദിവസം ശരീരം കൊണ്ട് വരെ ഒന്നിക്കേണ്ടതാണ്. ഞാൻ സാധാരണ ഒരു മനുഷ്യനല്ല എന്ന സത്യം ഈ വീട്ടിൽ നിനക്ക് മാത്രമേ അറിയൂ. കാലങ്ങളായി കൂടെ നടക്കുന്ന കാശിക്ക് പോലും അറിയില്ല. എന്നാൽ നിന്റെ മുന്നിൽ ഞാൻ എന്റെ യഥാർത്ഥ രൂപം കാണിക്കാനുണ്ടായ കാരണം എന്തെന്നാൽ എനിക്ക് നമ്മൾ വിവാഹം ചെയ്തെന്ന് നന്നായി തന്നെ അറിയാമായിരുന്നു.
അല്ലെങ്കിൽ വിവാഹം ഞാൻ കാരണമാണ് നടന്നതെന്ന് വേണമെങ്കിലും എനിക്ക് പറയാം. ഞാൻ നാട്ടിലേക്ക് വന്നത് തന്നെ നിന്നെ തിരക്കിയാണ്. നമ്മൾ ഇരുവരും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. അതൊക്കെ വഴിയെ നിനക്ക് മനസ്സിലാവും. എന്നാൽ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളിരുവരും ഇപ്പോൾ വിവാഹിതരാണ്. ഞാൻ വിവാഹം കഴിച്ച എന്റെ ഭാര്യയ്ക്ക് മറ്റൊരാൾക്ക് കാഴ്ച വസ്തുവാകുന്നത് എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാനാവില്ല. ശരീരം മുഴുവനായി മറയുന്ന ഡ്രസ്സ് ഇടാൻ പറ്റില്ലെങ്കിൽ നീ പുറത്തേക്ക് ഇറങ്ങണ്ട. പിന്നെ നിന്നെ മറ്റൊരാൾക്ക് ഉപയോഗം കഴിഞ്ഞ് കൊടുക്കരുത് എന്ന് പറഞ്ഞുള്ള മറുപടി എന്റെ സ്വഭാവത്തിന് എന്റെ നാക്കല്ല, പകരം എന്റെ കൈയാണ് തരേണ്ടിയിരുന്നത്. നമ്മളുടെ ഇരുവരുടെയും സമ്മതമില്ലാതെ നമ്മളിരുവർക്കും ശരീരം കൊണ്ട് വരെ ഒന്നാകേണ്ട അവസ്ഥ വരുമ്പോൾ എനിക്ക് തോന്നുന്നെങ്കിൽ കൂടുതൽ വേദനയും പരിഭ്രമവും നിനക്ക് തോന്നുന്നു എന്നെനിക്ക് മനസ്സിലാവും. അങ്ങനെ ഒരാളെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതിനാൽ മാത്രം ഈ ഒറ്റ പ്രാവശ്യത്തേക്ക് മാത്രം നീ രക്ഷപ്പെട്ടു. എന്നാൽ ഇതുപോലെ ഓരോന്നും പറഞ്ഞ് എപ്പോഴും രക്ഷപ്പെടാമെന്ന് നീ കരുതേ വേണ്ട. വളരെ ശക്തമായി അവൻ അവളെ നോക്കി പറയുമ്പോൾ അവളെല്ലാം കേട്ടു മിണ്ടാതെ ഇരുന്നു. എന്നാൽ അവൻ തന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ധാരണ അവളെ ആശ്വസിപ്പിച്ചു.